ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഒരു യാത്ര പോവാണ് ഡൽഹിക്ക്. മംഗള ലക്ഷദ്വീപ് എക്സ്പ്രസ്സിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ട്രെയിനിൽ കയറി. ഈ ട്രെയിൻ ഇവിടുന്ന് പത്തരക്കാണ്, രാവിലെ പത്തരയ്ക്ക്. അപ്പം നമ്മളെ സീറ്റ് വിൻഡോ സീറ്റാണ്. അപ്പോൾ നമുക്ക് ആർ എ സിയാണ് കിട്ടിയത്. അത് ബർത്ത് ആക്കാൻ പറ്റുമോ എന്നുള്ളതൊന്ന് ചോദിച്ചു നോക്കണം. ഡൽഹി വരെയുള്ള നമ്മുടെ യാത്രയാണ് ഈ വീഡിയോയിൽ. വാഷ്റൂമൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ. ഇത് ഇവിടുന്ന് എറണാകുളത്ത് നിന്ന് എടുക്കുന്ന ട്രെയിൻ തന്നെ ആയതുകൊണ്ട് ഇപ്പോൾ നല്ല വൃത്തിയുണ്ട്. ഇനി പോകെ പോകെ എന്താവുന്നുള്ളത് അറിയില്ല. ഈ കമ്പാർട്ട്മെൻറ്റിൽ ഞാൻ മാത്രമേ ഇപ്പോൾ കയറിയിട്ടുള്ളൂ, ഞാൻ കുറച്ച് നേരത്തെ വന്നതുകൊണ്ട്. എറണാകുളത്ത് നിന്ന് ഈ ട്രെയിൻ ഡെയിലി ഉള്ളതാണ്, രാവിലെ പത്ത് മുപ്പതിന്. ഇന്ന് ബുധനാഴ്ചയാണ്. ഇതിനി നിസാമുദ്ദീനിലെത്തുക വെള്ളിയാഴ്ച ഒന്ന് മുപ്പതിനാണ്, ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന്. മെമു ട്രെയിൻ വന്നാണിപ്പോൾ. കായംകുളം എറണാകുളം ഗുരുവായൂർ ട്രെയിനാണ് ഈ നിർത്തിയിരിക്കുന്നത്. നമ്മളെ ട്രെയിൻ ഇതാ ഇവിടെ ഉണ്ട്. പിന്നെ ഫോൺ ചാർജ് ചെയ്യാനൊക്കെ പ്രശ്നമൊന്നുമില്ല, ചാർജ് ചെയ്യാനൊക്കെ പറ്റും. ഈ ട്രെയിന് വൈകിട്ട് ആറ് മണിയാവും കാസർഗോഡ് എത്താൻ. അതായത് കാസർഗോഡ് കഴിഞ്ഞാൽ പിന്നെ മംഗലാപുരമാണ് സ്റ്റോപ്പുള്ളൂ. അപ്പോൾ മംഗലാപുരം എത്തുമ്പോൾ ഏഴ് മണിയാവും. എറണാകുളം ടൗൺ റെയിൽവേ സ്റ്റേഷനാണിത്. ഈ സ്റ്റേഷനിൽ ഈ ട്രെയിനിന് സ്റ്റോപ്പില്ല. ഇനി അടുത്ത സ്റ്റോപ്പ് വരുന്നത് ആലുവയാണ്. ആലുവ പുഴയാണ് ഈ കാണുന്നത്. ദൂരെ അവിടെ ഒരു ബ്രിഡ്ജ് കാണുന്നുണ്ട്. ആലുവ മണപ്പുറത്തിൻ്റെ അവിടെയുള്ള ബ്രിഡ്ജാണത്. അതായത് ആലുവ ടെമ്പിൾ ഉണ്ടല്ലോ, ആ ടെമ്പിളിൻ്റെ അടുത്തുള്ള ബ്രിഡ്ജാണ് ആ കാണുന്നത്. ഭാരതപ്പുഴയാണിത്. ഇപ്പൊ നമ്മൾ ഷൊർണൂർ എത്താനായി. ഇപ്പൊ നമ്മൾ കണ്ണൂർ കഴിഞ്ഞ് പയങ്ങാടി എന്ന് പറഞ്ഞ സ്ഥലത്തെത്താൻ പോവാണ്. ഒരു പുഴയുടെ മുകളിൽ കൂടെ പോവാണിപ്പോ. ഏതാ പുഴ എന്നുള്ളത് അറിയില്ല, ഇതിന്റെ പേര് കണ്ടില്ല. നോക്കട്ടെ ഇതിന്റെ പേര് എന്താന്നുള്ളത്.
ഇത് പുഴയാണോ കടലാണോ? കടൽ പോലെ ഇളകുന്നുണ്ട് വെള്ളമൊക്കെ. ഈ പുഴയുടെ പേര് എന്താണാവോ?
നമ്മളിപ്പോ നീലേശ്വരം എത്താൻ പോവാണ്. ഏകദേശം വൈകുന്നേരമായി, ഒരു അഞ്ചര മണിയായി ഇപ്പൊ.
നമ്മളിപ്പോ മംഗലാപുരം എത്താൻ പോവാണ്. എനിക്ക് തോന്നുന്നത് നേത്രാവതി റിവർ ആണെന്ന് തോന്നുന്നത്. ആ, വലിയൊരു പുഴ കേട്ടോ. നമ്മളങ്ങനെ മ- കേരളം വിട്ടു മംഗലാപുരത്തോ മംഗലാപുരത്തേക്ക് അടുത്തോണ്ടിരിക്കുകയാണ്. ഫ്രണ്ട്സ്, നമ്മളപ്പം മംഗലാപുരം കഴിഞ്ഞ് ആ, ഇപ്പം സമയം ഏഴര മണിയായി, ഇരുടായി. ഇനി ആ, കാഴ്ചകൾ ഒക്കെ ലിമിറ്റേഷൻസ് ഉണ്ട്. ഇരുടായി, ഇനി കാഴ്ചയൊന്നും കാണില്ല. അപ്പൊ നമുക്കിനി നാളെ നേരം വെളുത്തിട്ട് കാണാം. ഓക്കെ.